എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് Logistics and Supply Chain Management കോഴ്സുകളെ കുറിച്ചാണ്. ജോലി ചെയ്യുമ്പോൾ തന്നെ പഠിക്കാനും ഉയർന്ന ശമ്പളം നേടാനും ഈ ഫീൽഡിൽ എത്രയെത്ര അവസരങ്ങളാണ് ഉള്ളത്. ഇഗ്നോയുടെ Integrated U G P G പ്രോഗ്രാമും സി ബി എസ് എമിനന്റ് അക്കാദമിയുടെ ജോബ് അഷ്യൂർ ട്രെയിനിങ്ങും ഒരുമിച്ച് എങ്ങനെ നിങ്ങളുടെ കരിയർ മാറ്റുമെന്ന് നോക്കാം. ഈ കോഴ്സിന്റെ സ്പെഷ്യാലിറ്റി എന്തെന്നാൽ ഒന്നര വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് Warehouse Management, Shipping and Freight Forwarding, Inventory Control എന്നീ സ്പെഷ്യലൈസേഷനുകൾ കൈവരിക്കാം. ഇഗ്നോയുടെ ഫ്ലെക്സിബിൾ സ്റ്റഡി മെത്തേഡ് കൊണ്ട് ജോലി ബാധ്യതകൾക്കൊപ്പം തന്നെ പഠനവും സാധ്യമാണ്. ഇതൊരു ലേണിംഗ്, ഡൂയിങ്, ഏർണിംഗ് മോഡലാണ്. കോഴ്സ് ചെയ്യുമ്പോൾ തന്നെ hundred percentage placement support. C B എസിന്റെ ആപ്പുകൾ വഴി ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം വരെ entry level. As per NASSCOM reports, India's need two lakh plus logistics professionals by two thousand twenty-five. C B S കേരളയുടെ സ്പെഷ്യാലിറ്റി എന്ത്? I S O certified training, ഗുണനിലവാരം ഉറപ്പ്, M S M E registered, സർക്കാർ അംഗീകാരം, യു എൻ അഫിലിയേറ്റഡ് പ്രോഗ്രാമുകൾ. സാധാരണ കോഴ്സുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ റിയൽ ടൈം ഇൻഡസ്ട്രി പ്രൊജക്ടുകൾ, ജോബ് ഇന്റർവ്യൂ തയ്യാറെടുപ്പ്, ജർമ്മൻ, യു എ ഇ എന്നിവിടങ്ങളിലേക്കുള്ള ജോബ് ഓപ്പർച്യൂണിറ്റികൾ. എന്റെ പേര് മിയ. ഞാനൊരു ഫ്രൈറ്റ് ഫോർവേഡിംഗ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. IGNOU plus C B S course ചെയ്ത് ആറു മാസത്തിനുള്ളിൽ എന്റെ സാലറി ഇരുന്നൂറ് ശതമാനം കൂടി. ഇപ്പോൾ ഞാൻ ദുബായിൽ ജോലി ചെയ്യുന്നു. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. അടിയന്തര എൻറോൾമെന്റിനായി വാട്സപ്പ് ചെയ്യുക seven zero one two four six one seven two seven. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot C B S Kerala dot I N. Remember folks, in logistics you don't just ship goods, you ship careers to new heights.